ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞള്ളരി കാട്ടു പക്ഷി മഴ തിന്ന മാമരക്കുമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറക ചെറുതിളക്കി നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു ഇടറും ഈ ഗാനമോ പതുവു പോൽ കൊത്തി പിരിഞ്ഞ് പോയി മെയ് ചൂടിലടവെച്ചുയർത്തിയ കൊച്ചു മക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായന്തിയെ കണ്ണാൽ ഒഴിഞ്ഞുകൊണ്ടൊരു കൊച്ചു രാപ്പു ഉണർന്ന നേരം ഒരു കൂടി പതുക്കെ മൂളും കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങും ഇപ്പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട് ആരുമില്ല സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ട് പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകെ ഇനിയും പറക്കില്ല എന്ന് തോർക്കാതെ വിരുമാനമുള്ളൽ പുണർന്നുകൊണ്ട് വെട്ടിയ കുറ്റിമേൽ ചാങ്ങിരുന്നാർദ്രമാറ്റ ചിറകിൻ്റെ താളമോടെ ഒരു പാട്ട് 지 <목소리나>